നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ തൃശ്ശൂർ ടൗൺ പരിസരത്തായിട്ടുള്ള 1050 സ്ക്വയർ ഫീറ്റ് ഒരു ഫ്ലാറ്റാണ് കേട്ടോ. ഈ കാണുന്നത് വിയ്യൂർ പാലമാണ്. ഈ പാലത്തിൻ്റെ അവിടെ നിന്ന് നമുക്ക് 3 കിലോമീറ്ററാണ് കൊട്ടേക്കാട് പോകുന്ന റൂട്ടിൽ 3 കിലോമീറ്ററാണ് നമുക്ക് നമ്മുടെ സ്ഥലത്തേക്ക് പോകാനുള്ളത്. 1050 സ്ക്വയർ ഫീറ്റ് ഫ്ലാറ്റിൽ വലിയൊരു ഹാള്, 2 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂം, കിച്ചൺ. ഓക്കെ, ഇതിന് നമുക്ക് കനറാ ബാങ്കിൽ 25 ലക്ഷം രൂപയോളം ലോണുണ്ട്. ഈ പ്രോപ്പർട്ടിക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന വില 35 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിളാണ്. എടുക്കാൻ വരുന്ന ആവശ്യക്കാരുടെ പ്രൊഫൈലും IT ഒക്കെ ക്ലിയർ ആണെങ്കിൽ നമ്മൾ ഈ ലോണ് നിലനിർത്തി കൊടുക്കുന്നതായിരിക്കും. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്കൊരു 10 ലക്ഷം രൂപയുടെ ഉള്ളിൽ, ചിലപ്പോൾ 7-ന് കിട്ടാം, ചിലപ്പോൾ 8-ന് കിട്ടാം, അത് നിങ്ങളുടെ ഭാഗ്യം പോലെ ഇരിക്കും. നിങ്ങൾക്ക് ഡയറക്റ്റ് ഓണറായിട്ട് ഡീലിംഗ് നടത്താവുന്നതാണ്. മാസം 9,000 രൂപ ഇതിനിപ്പോൾ നിലവിൽ വാടക കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു അത്യാവശ്യമായതുകൊണ്ടാണ് അങ്ങനെ ഒരു വിൽപ്പനയ്ക്ക് അദ്ദേഹം മുതിരുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക, വരിക, കാണുക. കണ്ട് നിങ്ങൾക്ക് ബോധ്യമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണറായിട്ട് ഡീലിംഗ് നടത്താവുന്നതാണ് കേട്ടോ. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ഷാജഹാൻ ചേലക്കര എന്ന പേജൊന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും നിങ്ങൾ ആ പേജൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ഇതായി കാണുന്നതാണ് കൊട്ടേക്കാട് പള്ളി. ഇതിൻ്റെ പരിസരത്തായിട്ടാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ കാണുന്ന സ്ഥലത്തുനിന്ന്, ഈ സ്റ്റോപ്പിൽ നിന്ന് ഈ കാണുന്ന വഴിയിലൂടെയാണ് നമുക്ക് പോകേണ്ടത് കേട്ടോ. പ്രൈവറ്റ് റോഡാണ്. ഇതാ ഈ സെൻറ്ററിൽ നിന്ന് ഈ വഴിയിലൂടെ ആ കാണുന്നതാണ് നമ്മുടെ ഫ്ലാറ്റ് കേട്ടോ.